ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ പലതും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അതും ഓവറായി പലതിനും പലർക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. പലപ്പോഴും പലരും മറന്നുപോകുന്ന ഒരു കാര്യമാണ് ഓരോ കാര്യത്തെയും അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തെയും എങ്ങനെ കാണണമെന്നും ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണമെന്നും ഓരോ ഇമോഷൻസിനെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുമുള്ളത് എപ്പോഴും എല്ലാവരും വേണ്ടത്ര പരിഗണന നൽകാതെ അങ്ങ് വിട്ടുകളയും. എന്നിട്ട് അർഹിക്കാത്തവർക്ക് എല്ലാം വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. എന്നിട്ടോ എല്ലാം കഴിയുമ്പോൾ എല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞ് കരഞ്ഞു തീർക്കും. ആ വേദന അങ്ങനൊന്നും തീരില്ല, എന്നാലും ആ വേദനയുടെ തീച്ചൂളയിൽ ഓരോ നിമിഷവും എരിഞ്ഞു തീർക്കും. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് നഷ്ടപ്പെടുക. അതുപോലെ ഓവർ എക്സ്പെക്റ്റേഷൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ വരുത്തി വെച്ച വിന കാരണം പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ അമിതമായി ആരിലും ഒന്നിലും ഒരു പ്രതീക്ഷയും കൊടുക്കരുത്. കാരണം യാഥാർത്ഥ്യമല്ലാത്ത പ്രതീക്ഷകൾ നിങ്ങളുടെ വ്യക്തതയെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം മറക്കരുത്, അതായത് സ്നേഹം ഇപ്പോഴും നിങ്ങളിലും നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അതൊരിക്കലും പൂർണ്ണതയുമല്ല, വേദനയില്ലാത്തതുമല്ല, പക്ഷേ യഥാർത്ഥമാണ്. സ്വയം വിശ്വസിക്കുക, അതായത് സ്വന്തം കഴിവിൽ വിശ്വസിക്കുകയും സ്വയം സ്നേഹിക്കുകയും ചെയ്യുക. Thank you dears.